Emmanuel mission T വിയോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ വചനം സംസാരിപ്പാൻ ലഭിച്ചിരിക്കുന്ന ഈ നല്ല പ്രഭാതകാലത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ വാഴ്ത്തുന്നു. ദൈവവചനം തേനിനേക്കാളും തേൻകട്ടയേക്കാളും മധുരമേറിയതും അനേകർക്ക് ആശ്വാസവും അനുഗ്രഹവുമാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇന്ന് പുലർകാലത്തിൽ അല്പസമയം ദൈവവചനം ധ്യാനിക്കുവാനായിട്ട് കൊരിന്ത്യ ലേഖനത്തിൽ അപ്പസ്തോലനായിരിക്കുന്ന പൗലോസ് ഒന്ന് കൊരിന്ത്യ ലേഖനം പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നതിന്, ആ നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും എന്നാണ് ദൈവവചനത്തിൽ കാണുന്നത്. പരീക്ഷയോടുകൂടെ പോക്കുവഴി ഉണ്ടാക്കുന്ന ഒരു ദൈവം. പോക്കുവഴി ഉണ്ടാകും എന്നല്ല ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, മറിച്ച് പോക്കുവഴി ഉണ്ടാക്കുന്ന ഒരു ദൈവമാണ്. നമുക്കറിയാം, വീട്ടില് രാവിലെ ഭക്ഷണം ഉണ്ടാക്കണം, നമുക്കൊരു വീടില്ലെങ്കിൽ പുതിയ വീടുണ്ടാക്കണം, അങ്ങനെ അനേക കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവരാണ് മനുഷ്യനെ സംബന്ധിച്ച്. പഴയ നിയമ ഭക്തന്മാരോട് ചോദിച്ചാല് അവരുടെ ജീവിതത്തിൽ അനേക പ്രതിസന്ധികൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവർക്ക് അനേക പ്രശ്നങ്ങളുണ്ടായിരുന്നു, വ്യക്തിപരമായിട്ട്, കുടുംബപരമായി, സാമൂഹികപരമായിട്ട്, ആ രാജ്യപരമായിട്ടൊക്കെ ഒത്തിരി പ്രശ്നങ്ങളെ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അബ്രഹാമിനോട് ചോദിച്ചാൽ അബ്രഹാമിന് വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. അബ്രഹാമിന് മക്കളില്ലായിരുന്നു. അബ്രഹാം ദൈവത്തോട് പറയുന്നുണ്ട്, ഈ ഏലിയാസർ ഇവനായിരിക്കും എൻ്റെ അവകാശി എന്ന് പറയുമ്പോൾ ആ പ്രശ്നത്തിന് ദൈവം ഒരു പോക്കുവഴി ഉണ്ടാക്കി കൊടുത്തതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയാണ് വാഗ്ദത്ത സന്തതിയെ ദൈവം അബ്രഹാമിന് കൊടുക്കുന്നത്. യാക്കോബിനോട് ചോദിച്ചാൽ യാക്കോബിന് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമായിരുന്നില്ല, കുടുംബപരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ കഴിയും. കുടുംബപരമായിട്ട് യാക്കോബിനുണ്ടായിരുന്ന പ്രശ്നം കൊണ്ടാണ് ആ സ്വന്തം അമ്മായിപ്പന്റെ അളിയന്മാരുടെ അടുക്കിലേക്ക് പുറകിലേക്ക് പോകുവാൻ കഴിയുന്നില്ല, മുമ്പോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഏശാവ് തന്റെ സഹോദരൻ അവിടെ തന്നെ കൊല്ലുമെന്നുള്ള ഭയത്തില് ദൈവസന്നിധിയിൽ കരഞ്ഞു നിലവിളിക്കുമ്പോൾ തന്റെ ഭാര്യയെ, തന്റെ മക്കള്, തന്റെ സ്വത്തുക്കള്, സ്വന്തം നാട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടായപ്പോൾ യാക്കോബിനും ദൈവം പോക്കുവഴി ഉണ്ടാക്കി കൊടുത്തു. ഇയ്യോബിനോട് ചോദിച്ചാല് ഇയ്യോബിന് രോഗമെന്ന് പറയുന്ന ഒരു രോഗം അവനെ വളരെയേറെ അലട്ടിക്കൊണ്ടിരുന്നതായിട്ട് നമുക്ക് കാണാം. ആ പ്രശ്നത്തിനും ദൈവം ഒരു പോക്കുവഴി ഉണ്ടാക്കി കൊടുത്തു. ദാവീദിനോട് ചോദിച്ചാൽ ദാവീദിന് ആത്മീകപരമായ പ്രശ്നമാണ്. ദാവീദ് ആ ദൈവത്തിന്റെ വാഗ്ദത്തം അവന്റെ മേൽ അഭിഷേകം ലഭിച്ചപ്പോൾ ആ അഭിഷേകത്തിന്റെ ഫലമായി ദാവീദ് ഒടുവില് കരഞ്ഞു നിലവിളിച്ച് ദൈവത്തോട് പറയുന്നുണ്ട്, ഈ ശൗലിന്റെ കയ്യാൽ ഒരു ദിവസം ഞാൻ മരണപ്പെടുകയുള്ളൂ എന്ന് വിലപിക്കുന്ന ദാവീദിനും പരിശുദ്ധനായിരിക്കുന്ന ദൈവം ഒരു പോക്ക് വഴി ഉണ്ടാക്കി കൊടുത്തതായിട്ട് നമുക്ക് കാണാം. അതുപോലെ ദാനിയേലിന് സിംഹക്കുഴിയില് ഒരു വിടുതലിന്റെ വഴി ദൈവം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അനേകരോട് ചോ ദൈവദാസന്മാരോട് ചോദിച്ചാൽ, അനേകരുടെ ദൈവവചനം ധ്യാനിച്ചാൽ അനേകർക്ക് പോക്ക് വഴി ഉണ്ടാക്കി കൊടുത്ത ഒരു ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. വഴിയാണ് കർത്താവെന്ന് പറയുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷത്തില് ഏഴാം അധ്യായത്തിൽ കർത്താവ് രണ്ട് വഴികളെ കുറിച്ച് പറയുന്നതായിട്ട് നമുക്ക് ദൈവവചനത്തിൽ കാണാം. ഒന്ന് ഇടുക്കമുള്ള വഴിയും മറ്റൊന്ന് വിശാലമായിരിക്കുന്ന വഴിയും. രണ്ട് വഴി തുറന്നു വെച്ചിട്ട് കർത്താവ് തന്നെ അനുസരിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, തന്റെ വചനം കേൾക്കുന്ന, തന്നെ അനുസരിച്ച് ജീവിക്കുവാൻ ഒരുക്കമുള്ള എല്ലാവരോടും പറയുന്നു, വിശാലമായ വഴിയും ഇടുക്കമുള്ള വഴിയും. സ്വർഗരാജ്യത്തിലേക്ക് പോകുന്ന വഴിക്കൊരു പ്രത്യേകതയുണ്ട് എന്നുകൂടെ കർത്താവ് പറയുന്നുണ്ട്. ആ വഴി വളരെ ഇടുക്കമുള്ളതാ. മനുഷ്യൻ ഇന്ന് ഇടുക്കമുള്ള വഴിയിലൂടെ പോകാനല്ല ആഗ്രഹം, മറിച്ച് വിശാലമായ വഴിയിലൂടെ പോകുവാനാണ് ആഗ്രഹം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും വിശാലതയെ ആഗ്രഹിക്കുന്നവരാ മനുഷ്യൻ. എന്നാൽ ദൈവം സകലർക്കും ഒരു വഴി ഒരുക്കി കൊടുത്തു. ഈ വഴി അടയപ്പെട്ടത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ കാണാം. ആദ്യമേ തന്നെ ദൈവം ആണും പെണ്ണും എന്ന് പറയുന്ന രണ്ട് ജാതിയെ ഉണ്ടാക്കിയത്, രണ്ട് വ്യക്തികളെ, അല്ലെങ്കിൽ മനുഷ്യൻ എന്നുള്ള ഒറ്റ വാക്കിൽ അവരെ നിർമ്മിച്ചതായി, സൃഷ്ടിച്ചതായി നമുക്ക് ദൈവവചനത്തിൽ കാണാം. അവിടെ വെച്ച് ദൈവത്തോട് അവർ പാപം ചെയ്തപ്പോൾ, ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവിടെ അടയപ്പെട്ട ഒരു വഴി ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാം. ആ വഴിയിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് അവരെ പുറത്താക്കി കളയുക മാത്രമല്ല, ആരും അവിടേക്ക് കയറിച്ചെല്ലാതിരിക്കുവാൻ തക്കവണ്ണം തിരിയുന്ന വാളിന്റെ ജ്വാലയുമായി ദൂതന്മാരെ അവിടെ കാവൽ നിർത്തിയെന്ന വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അവിടേക്ക് കയറി ചെന്നേ മതിയാകത്തുള്ളൂ. സകല ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനെ മനുഷ്യനെന്ന മനോഹരമായ ശ്രേഷ്ഠമേറിയ ആ പദവാ നൽകിയത്. നമുക്കറിയാം മനുഷ്യൻ എന്ന പദത്തിന്റെ അർത്ഥം മനനം ചെയ്യുന്നവൻ. മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. സകല സൃഷ്ട വസ്തുക്കളെയും കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് എന്താണ്, എങ്ങനെയാണ്, ആരാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്, ഇതെല്ലാം എന്തിനു വേണ്ടി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് മനനം ചെയ്യുന്നവനായി മനുഷ്യനായി തീരുന്നത്.
പക്ഷെ ഇന്നാർക്കും മനനം ചെയ്യണ്ട. മനനം ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമില്ല. എന്താ കാര്യം? മനനം ചെയ്താൽ ജീവനുള്ള ദൈവത്തെ അവൻ കണ്ടെത്തും. ആ ദൈവത്തെ അനുസരിച്ച് അവൻ ജീവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് മനനം ചെയ്യാത്തത്. ആ ഇന്ന് മതങ്ങളുടെ പേരില്, രാഷ്ട്രീയത്തിന്റെ പേരിലെല്ലാം മനുഷ്യൻ എന്ത് ചെയ്യുക? തമ്മിൽ തല്ലി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് നോക്കിയാൽ അറിയാം ലോകത്തില്. പക്ഷേ പരിശുദ്ധനായിരിക്കുന്ന ദൈവം ഒരാണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച് ലോകം മുഴുവൻ കുടിയിരിക്കുവാൻ ഒരുവനിൽ നിന്ന് സകല ജനത്തെയും ഉളവാക്കിയെന്ന് തിരുവഴുത്തിൽ പറയുമ്പോൾ ആ ഒരുവനിൽ നിന്നുള്ളവരാണെന്ന് മനസ്സിലാക്കുവാൻ, മനനം ചെയ്യുവാൻ കഴിവുള്ള മനുഷ്യന് ഒറ്റ സൂര്യൻ, ഒരു വായു, ഒരു വെളിച്ചം, ഒരു ഭൂമി, സകല മനുഷ്യന്റെയും ശരീരത്തിലോട് ഓടുന്ന രക്തം ഒറ്റ രക്തമാണ്. ചുമന്ന രക്തം എന്ന് പറയുന്ന ഒരു രക്തവും ഒരുക്കി കൊടുത്ത് ദൈവം മനുഷ്യന് മനനം ചെയ്യുവാനുള്ള കഴിവ് കൊടുത്തു. ഇതൊന്നും മനുഷ്യൻ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ തന്നെ അന്വേഷിക്കുന്ന, തന്നെ അനുസരിക്കുന്ന എല്ലാവർക്കും, ആണും പെണ്ണുമായി ജനിച്ച സകല മനുഷ്യർക്കും ദൈവം ഒരു വഴി, പോക്കുവഴി ഉണ്ടാക്കും. കാരണം ബാക്കിയുള്ള വഴികളെല്ലാം പെട്ടാൽ നമുക്കറിയാം, ഇന്ന് ലോകത്തില് ജെ സി ബി കൊണ്ട് അല്ലെങ്കിൽ പുതിയ മെഷീനറി ഉപയോഗിച്ച് വഴികൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നില്ല. മനുഷ്യന്റെ കൈ കൊണ്ടായിരുന്നു ഈ വഴികളൊക്കെ വെട്ടിക്കൊണ്ടിരുന്നത്, പുതിയ വഴികൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ പരിശുദ്ധനായിരിക്കുന്ന ദൈവം ഇന്ന് മനുഷ്യന് കഴിയാത്ത ഒരു വഴിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വായിച്ചത്. മനുഷ്യന് ഈ വഴി ഉണ്ടാക്കുവാൻ കഴിയത്തില്ല. മറിച്ച് പരിശുദ്ധനായിരിക്കുന്ന ദൈവം മനുഷ്യന് ഏത് പ്രതിസന്ധിയിലും അവനെ ഈ ലോകത്തില് അവനെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റിക്കളയുന്ന, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന, അവനെ ഭാരപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന പ്രശ്നങ്ങളുമായി സാത്താന് അവന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ, അവൻ സാത്താൻ പലവിധമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന്റെ നടുവില് ഒരു പോക്കുവഴി ഉണ്ടാക്കി തരുന്ന ഒരു ദൈവമുണ്ട് എന്ന് സകല മനുഷ്യരോടും ദൈവം പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം അത് തന്നെയാ പറയുന്നത്. ഒരു പോക്കുവഴി നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്ന, പോക്കുവഴി ഇല്ല, പക്ഷേ വഴി അവൻ ഉണ്ടാക്കിത്തരും. പുതിയതായിട്ട് അവൻ സൃഷ്ടിച്ചു തരുന്നത് കൊണ്ടാണ് പോക്കുവഴി ഉണ്ടാക്കുമെന്ന് പറയുന്നത്. സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പതിനെട്ടാമത്തെ സങ്കീർത്തനത്തിന്റെ മുപ്പതാം വാക്യത്തില് ദൈവത്തിന്റെ എല്ലാ വഴികളും തികവുള്ള വഴികളാണ്, തികയുന്ന തികവുള്ള വഴികളാണ്. എന്നാൽ നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ പതിനേഴാം വാക്യത്തില് എല്ലാ വഴികളും തികവുള്ള വഴികളാണ് എന്ന് പറയുന്നു. എന്നാൽ ഹോശേയ പ്രവാചകൻ പറയുകയാ അതിന്റെ പതിനാലിന്റെ ഒൻപതില് അവന്റെ വഴികളെല്ലാം ചൊവ്വുള്ള വഴികളാ. വീണ്ടും ആ ദാനിയേലിന്റെ പുസ്തകത്തിൽ ദാനിയേല് നാലിന്റെ മുപ്പത്തേഴിൽ പറയുക, ന്യായമായ വഴികളാണ്.
ന്യായമായ വഴിയാണ്, ചൊവ്വുള്ള വഴിയാണ്, നീതിയുള്ള വഴിയാണ്, തികവുള്ള വഴിയാണ്. ദൈവഭക്തനെ സംബന്ധിച്ച്, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നവനെ സംബന്ധിച്ച്, ജീവനുള്ള ദൈവത്തെ അനുസരിക്കുവാൻ മനസ്സുള്ളവനെ സംബന്ധിച്ച്, ജീവനുള്ള ദൈവത്തെ കണ്ടെത്തുവാൻ ഒരുക്കമുള്ളവനെ സംബന്ധിച്ച് ദൈവം അവന് പുതുവഴികളെ ഒരുക്കി കൊടുക്കും. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അനേകവിധമായിരിക്കുന്ന രോഗമുണ്ട്, പ്രയാസമുണ്ട്, കഷ്ടമുണ്ട്, ഭാരമുണ്ട്, സങ്കടമുണ്ട്. ഇതിന്റെ എല്ലാം നടുവില് പോക്കുവഴി ഇല്ലാതിരിക്കുമ്പോൾ വഴി ഉണ്ടാക്കി കൊടുക്കുന്ന സർവശക്തനായിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് അപ്പസ്തോലനായിരിക്കുന്ന പൗലോസ് വിശുദ്ധ തിരുവെഴുത്തിലൂടെ സകല മനുഷ്യരോടും ആണും പെണ്ണുമായിരിക്കുന്ന മനുഷ്യരോടും പറയുന്നത്. വഴിയുണ്ടാക്കാൻ അവൻ ശക്തനാ. അവന്റെ സന്നിധിയിലേക്ക് ചെന്ന് കർത്താവേ എന്ന് നിലവിളിക്കുന്ന, അവന്റെ മുഖത്തേക്ക് നോക്കുന്ന ആർക്കും ഈ വഴി അവൻ ഒരുക്കി കൊടുക്കുമെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാല് റോമാലേഖനം ആ അതിന്റെ പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുക, നിന്റെ വഴികൾ എത്ര അഗോചരമാ, ഒരു മനുഷ്യനും ഗ്രഹിക്കാൻ കഴിയാത്ത വിധം, മനസ്സിലാക്കുവാൻ കഴിയാത്ത വിധം അവന്റെ വഴികൾ അത്ര അഗോചരമാണ്, മറഞ്ഞിരിക്കുന്നതാണ്. മനുഷ്യന് മനസ്സിലാക്കുവാൻ, ഗ്രഹിക്കുവാൻ, അവന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിലും അപ്പുറമാണ് ദൈവത്തിന്റെ വഴികളെന്ന ദൈവത്തിന്റെ വചനം പറയുന്നു. ഒരു കാര്യം കൂടെയുണ്ട്. യെശയ്യാവിന്റെ പുസ്തകം അൻപത്തിയഞ്ചിന്റെ എട്ട് ഒൻപത് വാക്യങ്ങളിൽ യെശയ്യാ പ്രവാചകൻ ഇസ്രായേൽ മക്കളോട് പറയുന്നത് ഇങ്ങനെയാ: എന്റെ ജനമേ, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളിലും നിങ്ങളുടെ വിചാരങ്ങൾ എന്റെ വിചാരങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ വഴികൾ ആ ദൈവത്തിന്റെ വഴികളിലും മാറ്റമുണ്ട് എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണാം. നമ്മുടെ വഴികളെക്കാളും ഉയർന്നിരിക്കുന്ന ഒരു വഴിയാണ് ദൈവത്തിന്റെ വഴികളെന്ന ദൈവവചനം പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ദൈവത്തിന്റെ വചനം അത്ര മർമ്മപ്രധാനമാ. തേനിനേക്കാളും തേൻകട്ടയേക്കാളും മധുരമേറിയ ആ വചനം. അപ്പോൾ അവിടെ ആ ഒരു ആലോചന, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളിലും നിങ്ങ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും ഉയർന്നിരിക്കുന്നു എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഉയർന്നിരിക്കുന്ന ഒരു വഴിയിലേക്കാണ്, ഉയർന്നിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് പരിശുദ്ധനായിരിക്കുന്ന ദൈവം നമ്മെ കൊണ്ടുപോകുന്നത്. ദൈവത്തിന്റെ വഴികൾ എപ്പോഴും അങ്ങനെയാ. തന്റെ മക്കൾക്ക് ഉയർച്ചയിലേക്ക് ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ പിതാവ്, ഏത് പിതാവും ഏത് പിതാവും തന്റെ മക്കൾക്ക് നല്ലതേ കൊടുക്കത്തുള്ളൂ. മോശമായിട്ടുള്ള ഒന്നും ഇന്നുവരെ ഒരു പിതാവും തന്റെ മക്കൾക്ക് കൊടുത്തതായിട്ട് അറിവില്ല. അവരെ സ്നേഹിക്കുന്ന ഏത് പിതാവും അങ്ങനെയാ ചെയ്യുന്നത്. നമ്മുടെ പിതാവും അങ്ങനെയാ. സകലവും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഒരുക്കി തന്നിട്ട് നമുക്ക് നല്ലത് മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന പരിശുദ്ധനായിരിക്കുന്ന, സ്നേഹവാനായിരിക്കുന്ന, കരുണയുള്ള, ദയയുള്ള, മനസ്സിലുള്ള ആ പരിശുദ്ധനായിരിക്കുന്ന ദൈവം പറയുകയാ, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. വഴികൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ പോക്കുവഴി ഉണ്ടാക്കുവാൻ, ഒരു വിധത്തിലും പോകുവാൻ, മുൻപോട്ട് പോകുവാൻ, രോഗമായിരിക്കാം, സങ്കടമായിരിക്കാം, കടഭാരമായിരിക്കാം, പ്രശ്നമായിരിക്കാം, കുടുംബ പ്രശ്നമായിരിക്കാം, മയക്കുമരുന്നിന്റെ പ്രശ്നമായിരിക്കാം, വ്യക്തിപരമായിരിക്കുന്ന പ്രശ്നമായിരിക്കാം, ദേശത്തുള്ള പ്രശ്നമായിരിക്കാം, രാഷ്ട്രീയപരമോ മതപരമോ ഏത് പ്രശ്നമായാലും അതിൻ്റെ നടുവിൽ പോക്കുവഴി ഉണ്ടാക്കി തരുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് തിരുവെഴുത്തിൽ നമ്മൾ കാണുന്നത്. അവന്റെ എഴുത്തത്ര മനോഹരമാണ്. മീഖാ പ്രവാചകൻ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ പറയുക, കൊടുങ്കാറ്റിലും ചുഴലിക്കാറ്റിന്റെ നടുവിലും വഴിയൊരുക്കുന്ന ഒരു ദൈവം. അപ്പൊ സാധാരണയല്ല, മനുഷ്യർക്കോ ഏതെങ്കിലും രാജ്യത്തിനോ ഏതെങ്കിലും മതസംഘടനകൾക്കോ രാഷ്ട്രീയക്കാർക്കോ ആർക്കും കഴിയാത്തൊരു കാര്യമാ ചുഴലിക്കാറ്റിന്റെയും കൊടുങ്കാറ്റിന്റെയും നടുവിൽ വഴി തുറക്കുന്നവനായിരിക്കുന്ന ഒരു ദൈവം. എത്ര സ്നേഹമുള്ളവനാണ് ആ ദൈവം. പറയുക, ഇസ്രായേൽ മക്കൾ ഒരിക്കല് ചെങ്കടലിന്റെ മുൻപിൽ വന്ന് എവിടേക്കും പോകുവാൻ കഴിയാതെ ഇടത്തും വലത്തും മരുഭൂമി, മുൻപിൽ ചെങ്കടൽ, പുറകില് ഫറവോന്റെ സൈന്യം തങ്ങളെ പിന്തുടരുവാൻ വേണ്ടി വന്നപ്പോൾ മുൻപോട്ട് പോകുവാൻ ഒരു വഴിയുമില്ലാതെ ഭാരപ്പെട്ടു നിന്നപ്പോൾ അവർക്ക് തുറക്കുവാൻ കഴിയാത്ത, ഉണ്ടാക്കുവാൻ കഴിയാത്ത ആ വലിയ വഴി ചെങ്കടല് പിളർത്തി ഇന്നുവരെ ലോകം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു അത്ഭുതമാണ് അവിടെ നടത്തിയത്. ചെങ്കടല് രണ്ടായി പിളർത്തി അതിന്റെ നടുവിലൂടെ പോക്കുവഴി ഉണ്ടാക്കി കൊടുത്തവനായിരിക്കുന്ന ദൈവം. അനേക ഭക്തന്മാരോട് ചോദിച്ചാൽ പഴയ നിയമത്തിലെ അല്ലെങ്കിൽ എ ബി സിയിലുണ്ടായിരുന്ന ജീവനുള്ള ദൈവത്തെ ആരാധിച്ച, എ ഡിയിലുണ്ടായിരുന്ന ജീവനുള്ള ദൈവത്തെ ആരാധിച്ച, സേവിച്ച, സ്നേഹിച്ച ആരോട് ചോദിച്ചാലും അവർക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഈ പരിശുദ്ധനായിരിക്കുന്ന ദൈവം പോക്ക് വഴി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ഏത് കാര്യമായിക്കോട്ടെ, പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തിന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. നിങ്ങൾ ഏതെങ്കിലും മതത്തിൽ ചേരണമെന്നോ ഏതെങ്കിലും മതത്തിന്റെ വക്താവായിരിക്കണമെന്നോ ഇന്നതുപോലെ ചെയ്യണമെന്നൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ സകലത്തെയും സൃഷ്ടിച്ച, സകലത്തെയും പോറ്റി പുലർത്തുന്ന പരിശുദ്ധനായിരിക്കുന്ന സകല മനുഷ്യന്റെയും പിതാവായിരിക്കുന്ന സൃഷ്ടിതാവായിരിക്കുന്ന ആ സൃഷ്ടിതാവാരെന്നന്വേഷിച്ച് അവനെ അനുസരിച്ച് ജീവിക്കണമെന്നുള്ള ഒരേ ഒരു ആഗ്രഹം ദൈവത്തിനുണ്ട്. നമ്മൾക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷക്കാലത്തെ ആയുസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ മാലാഖമാരുടേതിനേക്കാളും തേജസ്സേറിയ ശരീരത്തില് കോടാനുകോടി വർഷം വസിക്കുന്ന മാലാഖമാരെക്കാളും തേജസ്സേറിയ മനോഹരമായ രൂപത്തിൽ പിതാവായ ദൈവത്തിന് മുഖത്തോട് മുഖം കണ്ട് എന്നും എന്നേക്കും ജീവിക്കാമെന്നുള്ള ആ വലിയ ഒരു കാര്യമാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് തിരുവചനത്തിലൂടെ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അനേകം, ഞാൻ പറഞ്ഞതുപോലെ, ദുഷ്ടനായിരിക്കുന്ന പിശാച് നമ്മെ സ്വർഗരാജ്യത്തിലേക്ക്, പിതാവിന്റെ സന്നിധിയിലേക്ക്, ദൈവസന്നിധിയിലേക്ക് കൊണ്ടു ചെല്ലാതെ നമുക്കെതിരെ ഉണ്ടാക്കുന്ന പലവിധമായിരിക്കുന്ന പ്രശ്നങ്ങൾ, അത് ഞാൻ പറഞ്ഞതുപോലെ, ആദ്യം പറഞ്ഞതുപോലെ വ്യക്തിപരമാകാം, കുടുംബപരമാകാം, സമൂഹപരമാകാം, മതപരമാകാം, ഇല്ലെങ്കിൽ ദേശപരമായിരിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടുവരുമ്പോൾ കർത്താവിന്റെ വചനം പറയുക, അതിന്റെ വഴി നടുവിൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പോക്കുവഴി ഉണ്ടാക്കിത്തരാം. പോക്കുവഴി ഉണ്ടാക്കുന്ന ഒരു ദൈവം, പോക്കുവഴി തുറക്കുന്ന ദൈവമല്ല. പോക്ക് വഴിയില്ലാതെ അടഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു രക്ഷയുമില്ല മുൻപോട്ട് കടക്കുക. ഇന്ന് അനേകർ അങ്ങനെയാ ആത്മഹത്യയൊക്കെ ചെയ്യുന്നതിന്റെ കാരണം അവരുടെ മുൻപിൽ ഒരു വഴി അടഞ്ഞതായിട്ട് അവർക്ക് തോന്നുകയാണ്. തോന്നിക്കഴിയുമ്പോൾ പിന്നെ വേറെ ഒരു കാര്യമില്ല, അവർക്ക് ആത്മഹത്യ മാത്രമേ വഴിയുള്ളൂ. നമുക്കറിയാം എത്രയോ ആത്മഹത്യകളാ അമ്മമാരെ കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ച് ട്രെയിനിന്റെ മുമ്പിൽ ചാടിയത്, അതുപോലെ നദികളിലേക്ക് എടുത്ത് ചാടിയത്, വണ്ടിയിലേക്ക് എടുത്ത് ചാടിയത്, വിഷം കഴിച്ചതെല്ലാം ഈ വഴി അവർ കടഞ്ഞുപോയി എന്ന് തോന്നിയപ്പോഴാണ്. പക്ഷേ അടഞ്ഞ വഴിയെക്കുറിച്ച് അവർക്കറിയാം. പക്ഷെ തുറക്കുന്ന അടഞ്ഞ വഴി തുറക്കുന്ന ഒരാളെ കുറിച്ച് അവർ ചിന്തിച്ചിട്ടില്ല, കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങള് ഇപ്രകാരം Emmanuel mission T വിയിലൂടെ ഈ എന്ത് വഴി അടഞ്ഞാലും ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ എവിടേക്ക് ഒളിച്ചോടേണ്ട കാര്യമില്ല, നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. തുറക്കാൻ കഴിവുള്ള ഒരു ദൈവം, അടഞ്ഞ വഴിയെ തുറക്കാൻ കഴിയുന്ന സർവശക്തനായിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഈ Emmanuel mission T വിയിലൂടെ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുക. ഞങ്ങളെ കേൾക്കുന്ന പ്രിയരെ, കരുണയുള്ള ഒരു ദൈവം നമ്മുടെ പിതാവ്. ഞാൻ പറഞ്ഞു, ദൈവം ആണിനെയും പെണ്ണിനെയും രണ്ട് ജാതിയെ സൃഷ്ടിച്ചിട്ടുള്ളൂ. ക്രിസ്തീയ മതത്തെയോ ഹൈന്ദവ മതത്തെയോ ഇസ്ലാം മതത്തെയോ ബുദ്ധമതത്തെയോ ഏതെങ്കിലും മതത്തിലുള്ളവരെ അല്ല ദൈവം സൃഷ്ടിച്ചത്. ആണിനെയും പെണ്ണിനെയും മാത്രമാണ്. ആ ആണും പെണ്ണുമായി ജനിച്ച മനുഷ്യർക്ക് വേണ്ടിയാ ഞാൻ പറഞ്ഞതുപോലെ ഒരു വായു സൃഷ്ടിച്ചത്. ഹിന്ദുവായി ക്രിസ്ത്യാനിയായി മുസ്ലിമായി സൃഷ്ടിച്ചിട്ടില്ല. ഹിന്ദു സൂര്യൻ, ക്രിസ്ത്യാനി സൂര്യൻ, മുസ്ലിം സൂര്യൻ സൃഷ്ടിച്ചിട്ടില്ല. ഹിന്ദു വെള്ളം, ക്രിസ്ത്യൻ വെള്ളം, മുസ്ലിം വെള്ളം അവൻ സൃഷ്ടിച്ചിട്ടില്ല. ഹിന്ദു ചോര, മുസ്ലിം ചോര എന്ന് പറയുന്ന, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ചോര എന്ന് പറയുന്ന ഒരു ചോരയില്ലല്ലോ. അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് തെറ്റുപറ്റണം. ഡോക്ടർമാരെ ഹോസ്പിറ്റലിൽ നമ്മളൊരാള് ഒരു രോഗാവസ്ഥയിൽ ചെന്ന് സർജറി നിർദ്ദേശിച്ചു. ചിലപ്പം ചില ഡോക്ടർമാർ പറയും അല്പം ബ്ലഡ് കൂടെ ശേഖരിക്കണം. അപ്പൊ ഡോക്ടർമാരെ ശരിക്കും വിവരമുള്ളവർ, നമ്മളെക്കാളും വിവരമുള്ളവരായിരുന്നു ഡോക്ടർമാർ പറയണ്ടേ, ആ അല്പം ഹിന്ദു ചോര ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ച് ക്രിസ്തീയ ചോര സംഘടിപ്പിച്ചോണം, കുറച്ച് മുസ്ലിം ചോര സംഘടിപ്പിക്കണമെന്ന് പറയാത്തത് എന്തേ? അപ്പോൾ നമ്മളെക്കാൾ അല്പവും കൂടെ ബുദ്ധി കൂടിയവരായതുകൊണ്ട് അവർ പറയാറുണ്ട് ചോര അല്പം ബ്ലഡ് നിങ്ങൾ നോക്കണം, അല്ലെങ്കിൽ അത് കരുതണമെന്ന് പറയാറുണ്ട്. അപ്പൊ ഒരു ചോരമുള്ള, ഒരു വായു ശ്വസിക്കുന്ന, ഒരേ വെള്ളം കുടിക്കുന്ന, ഒരു സൂര്യന്റെ കീഴിൽ ഒരു ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യന്, പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടിയാണ് ദൈവം ഇതെല്ലാം ഒരുക്കി തന്നിരിക്കുന്നത്. ഈ ഒരുക്കി തന്നിരിക്കുന്ന ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ദൈവത്തെ അറിയുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാ റോമാലേഖനത്തിൽ പറയുന്നത്, അവന്റെ സകല സൃഷ്ടവസ്തുക്കളിലൂടെയും ദൈവമാരെന്ന് സകല മനുഷ്യർക്കും ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒരാൾക്കും ഞാൻ അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കേട്ടില്ല എന്ന് പറയുവാൻ കഴിയാത്ത വിധം സൃഷ്ടവസ്തുക്കളിലൂടെ ദൈവം സൃഷ്ടിച്ച സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, ഈ മനുഷ്യൻ, അതുപോലെ തന്നെ കടല്, കടലിലുള്ള മത്സ്യങ്ങള്, ഭൂമിയിലുള്ള മൃഗജാലങ്ങള് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ, സകലത്തെയും നോക്കിയാൽ ഇതിന്റെ എല്ലാം പിന്നിൽ ഒരു സൃഷ്ടിതാവുണ്ടെന്ന് മനനം ചെയ്യുവാൻ കഴിവുള്ള ബുദ്ധിയുള്ള ഏത് മനുഷ്യനും ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി വഴി തുറക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ദൈവം ഏത് പ്രതിസന്ധിയുടെ നടുവിലായിക്കോട്ടെ, എന്തിന്റെ നടുവിലായിക്കോട്ടെ, നിങ്ങൾ കടന്നു വരും, മുമ്പോട്ട് വരുമ്പോൾ, ഒരു പ്രശ്നത്തിൽ വരുമ്പോൾ എന്നെ കേൾക്കുവാൻ, ഞങ്ങളെ കേൾക്കുവാൻ ഇമ്മാനുവൽ മിഷൻ ടി വിയെ ശ്രദ്ധിക്കുന്ന ആർക്കും ഒരു ജീവനുള്ള ദൈവം ആ അടഞ്ഞ വഴിയുടെ മുമ്പിൽ ഒരിക്കലും തുറക്കുകയില്ല, ആരെ കൊണ്ട് കഴിയുകയില്ല എന്ന് പറയുന്നിടത്ത് ആ വഴി തുറന്ന് തരാമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു ദൈവമുണ്ട്. അവൻ വെറുതെ പറയുകയല്ല. ദൈവം ഇന്നുവരെ ഒരു വാക്കും അവന് കഴിയാത്ത ഏതെങ്കിലും കാര്യമുണ്ടോ എന്ന് വിശുദ്ധ തിരുവചനത്തിൽ ചോ പറഞ്ഞിട്ടുണ്ട്. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവര്, സ്നേഹമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ, നിങ്ങൾ ഏത് മതവിഭാഗത്തിലാണെന്ന് എനിക്കറിയത്തില്ല, ഏത് രാജ്യത്ത് ജീവിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല, ഏത് രാഷ്ട്രീയ സ്വഭാവമുള്ളവരെ, ഏത് കുടുംബത്തിലുള്ളവർ, ഇതൊന്നും എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ച് എന്റെയും നിങ്ങളുടെയും സൃഷ്ടിതാവായ ഏക സത്യ ദൈവം പറയുകയാ, നമുക്ക് വേണ്ടി ഏത് പ്രതിസന്ധിയുടെ നടുവിലും അടഞ്ഞു തുറക്കുകയില്ല എന്ന് നമ്മൾ കരുതുന്ന ആ പ്രശ്നത്തിന്റെ നടുവില് വാതില് തുറന്ന് നമ്മളെ മുൻപോട്ട് നടത്തുവാൻ കരുത്തുള്ള ശക്തരായിരിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ സന്നിധി സാന്നിധ്യത്തിലുണ്ട്. ആരുടെ ആര് വിളിച്ചാലും, ആണും പെണ്ണുമായി വിളി ജനിച്ച ഏത് മനുഷ്യൻ, പരിശുദ്ധനായിരിക്കുന്ന ദൈവമേ, മുൻപോട്ട് പോകുവാൻ എനിക്ക് കഴിയാത്ത അവസ്ഥയിലാണ്, ഞാൻ പ്രതിസന്ധിയിലാണെന്ന് പറയുമ്പോൾ കൊടുങ്കാറ്റില് വഴിയുണ്ടാക്കുന്ന ദൈവം, അതുപോലെ തന്നെ ആ കൊടുങ്കാറ്റിന്റെ നടുവിലും വഴി തുറക്കുവാൻ കഴിവുള്ള ദൈവം, ചുഴലിക്കാറ്റിന്റെ നടുവിൽ വഴി തുറക്കുവാൻ കഴിവുള്ള ദൈവം നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വന്ന് ചെങ്കടല് പിളർത്തി അക്കരയ്ക്ക് ഇസ്രായേൽ മക്കളെ കൊണ്ടുപോകുവാൻ കഴിവുള്ള ദൈവം നമ്മുടെ പ്രശ്നത്തിന്റെ നടുവിലും വഴി തുറന്ന് നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് ഞങ്ങൾ ഈ ദൈവവചനത്തിലൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ, കടഭാരത്തിന്റെ അവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ബുദ്ധിമുട്ടായിട്ട്, കുടുംബപരമായിക്കോട്ടെ, വ്യക്തിപരമായിക്കോട്ടെ, സാമൂഹ്യപരമായിക്കോട്ടെ, മതപരമായിക്കോട്ടെ, രാഷ്ട്രീയപരമായിക്കോട്ടെ, ഒരു രക്ഷയുമില്ല മുൻപോട്ട് പോകുവാൻ. അവിടെ തുറ വഴി തുറക്കുവാൻ കഴിയുന്ന ആ ദൈവത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് കഴിയുന്നതിന്, സഹിപ്പാൻ കഴിയുന്നതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു പ്രശ്നം അവൻ ഉണ്ടാക്കത്തില്ല. അങ്ങനെ ഉണ്ടായാൽ അതിന്റെ നടുവിൽ നമുക്ക് വേണ്ടി വഴി തുറന്ന് നമ്മളെ അക്കരെ എത്തിക്കുന്ന ആ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ജീവനുള്ള ദൈവത്തിന്റെ നാമത്തിൽ സകലരും, ഞങ്ങളെ കേൾക്കുന്ന സകലരെയും ഇമ്മാനുവൽ മിഷൻ ടി വിയുടെ എല്ലാ